സെപ്റ്റംബർ മാസത്തിലെ പ്രധാന ദിനങ്ങളും അതിൻ്റെ പ്രത്യേകതകളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സെപ്റ്റംബർ 2 ലോക നാളികേര ദിനമായി ആചരിക്കുന്നു. 2009 മുതൽ എല്ലാ വർഷവും സെപ്റ്റംബർ 2-ന് ലോക നാളികേര ദിനം ആചരിക്കുന്നു. തേങ്ങയുടെ ഉപയോഗത്തെക്കുറിച്ചും അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും ലോകമെമ്പാടും അവബോധം പ്രചരിപ്പിക്കുക എന്നതാണ് ഈ ദിനത്തിൻ്റെ ഉദ്ദേശം. സെപ്റ്റംബർ 5 ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നു. 1962 മുതൽ ഭാരതരത്ന അവാർഡ് ജേതാവ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനത്തിൽ എല്ലാ വർഷവും ഇന്ത്യ ദേശീയ അധ്യാപക ദിനം ആഘോഷിക്കുന്നു. സ്വതന്ത്ര ഇന്ത്യയുടെയും ആദ്യത്തെയും രണ്ടാമത്തെയും ഉപരാഷ്ട്രപതിയായിരുന്നു അദ്ദേഹം. സെപ്റ്റംബർ 5 അന്താരാഷ്ട്ര ചാരിറ്റി ദിനമായും ആചരിക്കുന്നു. മദർ തെരേസയുടെ ചരമവാർഷികമായ സെപ്റ്റംബർ 5-ന് എല്ലാ വർഷവും അന്താരാഷ്ട്ര ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. 2012 ഡിസംബർ 17-ന് UN general assembly ഈ ദിനം പ്രഖ്യാപിച്ചു മുതൽ മദർ തെരേസയുടെ ഓർമ്മയ്ക്കായി ഇത് ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 8 ലോക സാക്ഷരതാ ദിനം. എല്ലാ വർഷവും സെപ്റ്റംബർ 8-ന് ലോക സാക്ഷരതാ ദിനം ആചരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിൽ സാക്ഷരതയുടെ അവബോധവും പ്രാധാന്യവും പ്രചരിപ്പിക്കുന്നതിനായി 1966-ൽ യുനെസ്കോ ആണ് ലോക സാക്ഷരതാ ദിനം പ്രഖ്യാപിച്ചത്. യുനെസ്കോ റിപ്പോർട്ട് പ്രകാരം 2060-ഓടെ ഇന്ത്യ സാർവത്രിക സാക്ഷരത കൈവരിക്കും. സെപ്റ്റംബർ 14 ദേശീയ ഹിന്ദി ദിനം. ഇന്ത്യയിൽ എല്ലാ വർഷവും സെപ്റ്റംബർ 14-നാണ് ഹിന്ദി ദിവസ് ആഘോഷിക്കുന്നത്. ഈ ദിവസമാണ് 1949-ൽ ഭരണഘടനാ സമ്മേളനം ദേവനാഗരിയിൽ എഴുതിയ ഹിന്ദി ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചത്. ലോകത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷകളിലൊന്നാണ് ഹിന്ദി. സെപ്റ്റംബർ 15 ദേശീയ എഞ്ചിനീയേഴ്സ് ദിനം. എല്ലാ വർഷവും സെപ്റ്റംബർ 15-നാണ് എഞ്ചിനീയേഴ്സ് ദിനം ആഘോഷിക്കുന്നത്. എഞ്ചിനീയറിംഗ് രംഗത്തെ അതികായനും ഭാരതരത്ന അവാർഡ് ജേതാവുമായ സർ മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യയുടെ ജന്മവാർഷികത്തിൻ്റെ ഓർമ്മയ്ക്കായാണ് എല്ലാ വർഷവും ഈ ദിനം ആചരിക്കുന്നത്. രാജ്യത്തിൻ്റെ വികസനത്തിൽ എഞ്ചിനീയർമാരുടെ സംഭാവനകൾ അംഗീകരിക്കുന്നതിനായി 1968 മുതലാണ് ഈ ദിനം ആചരിച്ചു തുടങ്ങിയത്. സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനം. ലോക ഓസോൺ ദിനം എല്ലാ വർഷവും സെപ്റ്റംബർ 16-ന് ആചരിക്കുന്നു. സൂര്യൻ്റെ അൾട്രാവയലറ്റ് രശ്മികളെ ആഗിരണം ചെയ്ത് ഓസോൺ പാളി ഭൂമിയിലെ ജീവനെ സംരക്ഷിക്കുന്നു. ഓസോൺ പാളിയുടെ ശോഷണത്തെക്കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ പ്രചരിപ്പിക്കുകയും അത് സംരക്ഷിക്കുന്നതിനുള്ള സാധ്യമായ വഴികൾ തേടുകയും ചെയ്യുക എന്നതാണ് ഈ ദിനാചരണത്തിൻ്റെ ലക്ഷ്യം.
September 21 Alzheimer's ദിനം, ഐക്യരാഷ്ട്ര സമാധാന ദിനം. ലോകമെമ്പാടും എല്ലാ വർഷവും സെപ്റ്റംബർ 21-ന് ലോക അൽഷിമേഴ്സ് ദിനം ആചരിക്കുന്നു. അൽഷിമേഴ്സുമായി ബന്ധപ്പെട്ട ഡിമെൻഷ്യയെ ചുറ്റിപ്പറ്റിയുള്ള അവബോധം വളർത്തുക എന്നതാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യം. അൽഷിമേഴ്സിനെ കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കുന്നതിനായി 2012-ലാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. എല്ലാ വർഷവും സെപ്റ്റംബർ 21-ന് അന്താരാഷ്ട്ര സമാധാന ദിനം ആചരിക്കുന്നു. 24 മണിക്കൂർ അഹിംസയും വെടിനിർത്തലും ആചരിച്ചുകൊണ്ട് സമാധാനത്തിൻ്റെ ആശയങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനാണ് UN assembly ഈ ദിവസം ഐക്യരാഷ്ട്ര സമാധാന ദിനമായി പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 27 ലോക വിനോദസഞ്ചാര ദിനം. എല്ലാ വർഷവും സെപ്റ്റംബർ 27-ന് ലോക ടൂറിസം ദിനം ആചരിക്കുന്നു. അന്താരാഷ്ട്ര സമൂഹത്തെ സമന്വയിപ്പിക്കുന്നതിനും ബന്ധിപ്പിക്കുന്നതിനും ടൂറിസം മേഖല വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനാണ് ഈ ദിനം ആചരിക്കുന്നത്. സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം. എല്ലാ വർഷവും സെപ്റ്റംബർ 29-ന് ലോക ഹൃദയ ദിനമായി ആചരിക്കുന്നു. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനാണ് ഈ ദിനം ആചരിക്കുന്നത്. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഒരു ആനുകാലിക ചോദ്യമാണ്. വൈദ്യുതി ഉൽപ്പാദനത്തിനായി കാറ്റാടി യന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ഇൻ്റർനെറ്റിൻ്റെ പിതാവ് ആര് എന്നതായിരുന്നു. ഉത്തരം വിന്റൺ സർഫാണ്. ഒരുപാട് കൂട്ടുകാർ ഉത്തരം പറഞ്ഞു. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ഒരായിരം ആശംസകൾ. തുടർന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.